നാടൻ ബോംബുകളുടെ ഒരു കവനീയ ശേഖരം ഈ കാറിന്റെ പിന്നാലെ.
സ്റ്റേജിന്റെ വലിയ
ഇതൊന്നുകൂടെ മേടിച്ചോ, അവന്റെ വീട് കത്തിയോ? ചേച്ചി അമ്പലത്തിൽ വെച്ച് കത്തിക്കുന്നില്ലേ ഖജന?
ഇതല്ല.
എടാ തുമ്മ, നീ എന്തിനാ എന്നെ വിളിക്കുന്നേ? തമ്പാനെ വിളിക്കാനാ പറഞ്ഞത്? എന്നെ വിളിക്കുന്നേ അവിടുന്ന്.
എടാ ബാഹുബലി ഐറ്റം എന്ന് പറഞ്ഞാൽ തെങ്ങ് വളക്കേണ്ടി വരും.
എന്നാ പറഞ്ഞേ?
സൗണ്ടുകളൊന്നും വേണ്ട.
പിന്നെ പടക്കത്തിന്റെ സൗണ്ട് ഇല്ലാണ്ട് കത്തിച്ചിട്ട് എറിയാൻ പറഞ്ഞു, കത്തിച്ചിട്ട് എറിഞ്ഞു. നീയല്ലേ എഞ്ചിനീയർ? നീ ചാറ്റ് ജി പി ടിയോട് ചോദിച്ചത് എന്താ ചെയ്യേണ്ടതെന്ന്. ഇതേ. ഹലോ ഗൈസ്, ഞങ്ങളെല്ലാവരോടും തമ്പാന് വരവേൽപ്പ് കൊടുക്കാൻ പോവുകയാണ്.
എടാ അല്ലടാ അല്ലടാ, ഈ റോട്ടിൽ അവര് വരുമ്പോ പൊട്ടട്ടെ. ഈ പൊട്ട് ഇത് ഒന്ന് മേടിക്കാതെ ചെറുതരണം മേടിക്കും.
ഒരു ചെറുതും ഇത് കൊടുത്തോ.
ഇതിനെത്ര? ഇത് ഇതിനെത്ര?
കൈ മുന്നൂറ്റി അമ്പത്.
കുറയൂല, പൈസ കുറയൂല.
ആ അത് കൊടുത്തോ.
അതേ വേണ്ട.
അതാ ഞാൻ പറഞ്ഞ, ഒന്ന് വലുതും ചെറുതും വേണം അല്ലേ?
ആ എന്നാ ഇത് രണ്ടും എടുക്ക്, ഇത് രണ്ടും ഇത്
പിന്നെ റമീസ് പറഞ്ഞ സാധനം വേണ്ടേ? രണ്ട് സൈഡ് തൊട്ടുന്നേ.
അതുണ്ടോ ചേച്ചി, ഈ കയറി വരുമ്പോ രണ്ട് സൈഡിൽ നിന്ന് ഇങ്ങനെ പൊട്ടുന്ന ഈ പേപ്പർ പോലത്തെ സാധനങ്ങള്?
പകല് വിളിച്ചിട്ട് രണ്ട് സൈഡിൽ പോയി പൊട്ടിച്ച് എന്താ അത് ഭ്രാന്താ.
ചേച്ചി അമ്പലത്തിൽ വെച്ച് കത്തിക്കുന്നില്ലേ ഖജന?
ഭഗീരഥൻ പിള്ള, കൃഷ്ണവിലാസം ഭഗീരഥൻ പിള്ള, ചെറിയ പരിപാടി പോന്നേ.
ഡേ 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 ഡേ, നീ വന്നേ, നീ വന്നേ.
ആ സാധനം കിട്ടുമോ?
ഇത് ഇവര് വീടും കൂടി ഒന്നുമില്ല. ഇത് ഇറക്കട്ടെ. തന്തയ്ക്ക് വിളിച്ചു, പൈസ
അടിക്കാൻ ഉണ്ടോ?
അത് പിന്നല്ലേ ഇന്നലെ കത്തിച്ചായിരുന്നു അവിടെ.
ഏ അല്ല, ഇത് കത്തിക്കുമ്പോ നല്ല ഓണായിരിക്കൂലേ?
അത് വേണ്ട, അത് വേണ്ട. എടാ ഇവൻ പറഞ്ഞ സാധനം വേണം, രണ്ട് സൈഡിൽ നിന്ന് പേപ്പർ ബോംബ് എന്നാ പറഞ്ഞേ?
പൂക്കുറ്റി.
ഇത് കയ്യിൽ നിന്ന് കത്തിക്കുന്നത്.
ആ അത് കിട്ടി, അത് കിട്ടി, അത് കിട്ടി.
ഇത് കത്തി മറ്റേ കൈ കത്തി മേടിക്കുന്ന മറ്റേ സ്മോക്ക് വരുന്ന സാധനം.
തമ്പ പറഞ്ഞ സാധനം ചേച്ചി ഇപ്പൊ എടുക്കും.
ഇതാ അത്. ഇതൊക്കെ ആരൊക്കെ കത്തിക്കുന്നു?
ഇത് രണ്ടും രണ്ട് സാധനമാണല്ലോ.
അത് കത്തിച്ചിട്ട് ഇരുന്നൂറ് നാല്.
നീ എന്ത് നാലെണ്ണം? എടാ എടാ, ഒരു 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 രണ്ടായിരം ഇവരെ കഴുത്തി കൂടി.
രണ്ടെണ്ണം അടിച്ച് അവന്റെ വീട് വരെ കത്തിക്കില്ലേ?
ആ
കത്തിച്ചിട്ട് തമ്പാന്റെ കയ്യിലോട്ട് എറിഞ്ഞു കൊടുക്കും.
നീ ഒരു കാര്യം ചെയ്യ്, സിഗരറ്റ് കുടിച്ചിക്കകത്ത് കത്തിക്കുന്ന രണ്ട് ബേക്കിൽ കത്തിച്ച് വെച്ചാൽ ഞാൻ അവന്റെ വീ- വീടിന് ചുറ്റി കിടന്ന് ഓടാ. ഏ സാധനം
ഏ ഇത് കത്തിച്ചെറിയണമെന്നാ പറഞ്ഞേ. അവന്റെ തലയ്ക്ക് വല്ലതും പോയി വീഴുവേ. ജോമ കത്തിച്ചെറിയോ ഇത്?
എന്നെ
ഇപ്പൊ കത്തിച്ചെറിയല്ലേ? എടാ ജോമ, നീ കൊണ്ടുവന്നേ.
പൈസ ഒന്നും കൊടുത്തിട്ട് വന്നേ. ഇത് മൂന്ന്, ഇത് വേണം, ഇതൊന്ന്, ഇത് രണ്ടെണ്ണം എടുക്ക്.
അവന്റെ വീടിന് തീയിടുവോ?
എടാ
ഇത് ഇത് ഒന്ന് തന്നെയാ.
ഒരു പൂത്തിരി.
അത് ചെറുത്, ഇത് വലുത്.
ആ ഇത് വേണ്ട, പൂത്തിരി വേണ്ട.
അപ്പൊ ചെറുത് പൂത്തിരി ഒന്നും വേണ്ട, ഈ പകലെന്ത് പൂത്തിരി? നീ എന്ത് വിഷു ആഘോഷിക്കുന്നത്?
അവ അവൻ വരുമ്പോ ഇല്ലേ എന്തോ ഇങ്ങനെ സൈഡ്,
അവന് ഭ്രാന്ത്. എന്നാ അവനെ വിളിച്ചത് പൈസ ഇടാൻ പറ.
അവൻ ബാഹുബലി ആയിട്ടാണ് പ്രതീക്ഷിക്കുന്നത്.
അവനോട് പടക്കം പടക്കം പേടിക്കാ പൈസ ഇടാൻ പറ അവനോട്.
വിളി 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 വിളി
തെങ്ങ് വളയ്ക്കണോ?
അങ്ങനെ ഒരു പടക്കം പടണ്ടാന്ന് പറ.
വിളിക്ക്.
വിളി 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 വിളി.
ആ റിബണൊക്കെ പൊട്ടുന്ന സാധനമില്ലേ, അതാ മേടിക്കണം പറഞ്ഞേ.
ആ അതാ
അത് രണ്ടെണ്ണം
എടാ തുമ്മ, നീ
അതാ ഇതല്ല.
മേടി അപ്പുറം ഇപ്പുറം.
എന്തിനാ എന്നെ വിളിക്കുന്നേ? തമ്പാനെ വിളിക്കാനാ പറഞ്ഞത്? എന്നെ വിളിക്കുന്നത് അവിടുന്ന്.
എടാ ബാഹുബലി ഐറ്റം എന്ന് പറഞ്ഞാൽ തെങ്ങ് വളക്കേണ്ടി വരും. ഞാനിത് കേറി നിന്നിട്ട് പന അവിടെ പനയൊന്നുമില്ല.
തേങ്ങല്ല, പാല പാല.
അവന്റെ റബ്ബർ അവന്റെ റബ്ബറേ ഉള്ളൂ. പണ്ട് അടയ്ക്കാൻ മരം ഉണ്ടോ അവര്?
പൈസ അയക്കാൻ പറ, പൈസ അയക്കാൻ പറ. എത്ര പൈസ എത്രയാ? ഹലോ,
ഇരിക്കൂറ.
എടാ പടക്കത്തിന് പൈസ ഇട്.
ആയിരം ആയിരം. ആ, ചോദ്യം അതല്ല.
പടക്കത്തിന്റെ പൈസ, പടക്കത്തിന്റെ പൈസ
പടക്കത്തിന് പൈസ
അയ്യായിരം.
ആയിരം തൗസൻഡ് തൗസൻഡ്.
ഇന്ന് രണ്ടായിരം. പോടാന്നോ? എന്തടിത്?
ഒരു നൂറ് രൂപ ഇട്ട് തരുവോ?
എടാ നീയല്ല പറഞ്ഞ രണ്ട് നീ നീയല്ല പറഞ്ഞ നീയല്ല പറഞ്ഞ രണ്ട് സൈഡിൽ കൂടി പൊട്ടണെന്ന്.
ഒരു നൂറ് രൂപ ഇട്ട് തരുവോ?
നൂറ് രൂപ
നൂറ് രൂപ.
എടാ നൂറ് രൂപയ്ക്ക് ഒന്നും കിട്ടില്ല, കമ്പിത്തിരി കിട്ടുള്ളൂ, കമ്പിത്തിരി കിട്ടുള്ളൂ നൂറ് രൂപയ്ക്ക്.
നീ ഇങ്ങോട്ടല്ലേ തരാ നിനക്ക്, നിനക്ക് തരാ, ഇങ്ങോട്ട് വാ.
നൂറ് രൂപയും ദാരിദ്ര്യവും.
ഒരു പെണ്ണ് കേട്ട് ഇത്ര ദാരിദ്ര്യം ഞാൻ വിചാരിച്ചില്ല.
എടാ, ര- രണ്ട് സൈഡിൽ നിന്ന് പൊട്ടുന്ന സാധനം വാങ്ങണ്ടേ?
നീ ലൗഡ് സ്പീ
അങ്ങനല്ല, നീ ആ ഫോൺ വാടക വാടക തരുമോ? ഇതൊന്നും കൂടെ മേടിച്ചോ, അവന്റെ വീട് കത്തിയോ കെടുത്താൻ.
കമ്പിത്തിരിയാണോ?
എടാ പോടാ അവിടുന്ന്. ഇത് വിഷുവോ? കമ്പിത്തിരി കത്തിക്ക് പിടിക്കാൻ.
ഏതൊക്കെ വഴിയിലോട്ട് എങ്ങനെയൊക്കെ പോകുന്നു ഒന്നും പറയാൻ
എടാ കത്തിച്ച് എറിയണ്ടല്ല അനുഷ, വേണ്ട, നിന്ന് കത്തണം.
മതി ചേച്ചി, മതി ചേച്ചി, ഇവരെന്നെ മുടിപ്പിക്കും. ബ്രദറാ.
ബ്രദറാ നീ ആരടാ? ഫാദറാ?
ആൾക്കാർക്ക് സമയമില്ല അല്ലെ ആള് സാ
ആരാടാ?
ഇവൻ മദറാ. അത് നോക്ക്.
എടാ ബേക്കിൽ ചട്ടി നൂറ്റി അമ്പത് രൂപ.
ഇവ ഫാദറാ, രണ്ട് പൂച്ചയുണ്ട്.
ഇത് ബോംബ് തന്നെ കത്തിച്ചിട്ട് ഏതൊക്കെയാലോ
പടക്കം എടുക്കൂ മച്ചാ.
കണ്ടതേ റേഞ്ചിന്റെ കാരണം അറിയാം. ഇന്ന് വടക്കൊക്കെ ഡെവിന്റെ വീട്ടിൽ നിന്ന് തന്നെ പൊട്ടിക്കും മിക്കവാറും.
ഏ പടക ആ പറമ്പില് തമ്പാന്റെ ആഗ്രഹം നമ്മൾ സാധിച്ചു കൊടുക്കുന്നു.
അന്ന് നമ്മള് സന്ധ്യ
രാത്രി മറ്റേന്റെ കൂടെ പൊട്ടിക്കാം, ആ മോളിൽ പോകുന്നതിന്റെ കൂടെ.
നാടൻ ബോംബുകളുടെ ഒരു കമനീയ ശേഖരം ഈ വണ്ടിയുടെ ബേക്ക് വശത്തായി. രാത്രിത്തെ കാലം ഉണ്ടാവൂല്ലോ എന്നാണ്.
ഞാനുണ്ടാവും, നിങ്ങളെല്ലാരും ഉണ്ടാവും.
അവൻ വന്നോ?
ഇല്ലില്ല, എവിടെയാ കിട്ടുന്നേ? കെട്ടിയെടുക്കല്ലേ?
എനിക്കൊരു കോൺഫിഡൻസ് ഇല്ലേ?
അതെങ്ങനെയാ?
ഇത് മറ്റേ റിബൺ പൊട്ടുന്നതാണോ അതോ മറ്റേ പൊട്ടുന്നതാണോ?
അല്ല, കത്തിച്ച് എറിയാനാ പറഞ്ഞേ.
ഏ കത്തിച്ചാണ് നെഞ്ചത്താ നീ പറയുന്നായിരുന്നു. മറ്റേ അതിനുള്ളിൽ ആ റിബൺ തെറിക്കുന്നല്ല ഈ സാധനം, ഇത് വേറെയാ.
ആര് പറഞ്ഞു?
പുറകെ ഇവിടെ ഓടിക്കാം.
ഏ മാലപ്പടക്കാ. വണ്ടി ഇല്ലാത്ത കത്തിയാ മോനെ, വണ്ടിയെല്ലാം കത്തും വീണ്ടും തീരും.
എടി ഇവിടെയാണോ ജോമോനെ?
എടാ നീ എന്നാ കാണിക്കുന്ന
ജോമോനെ
എടാ ഇവിടെ അല്ല.
വീഡിയോ അടക്കമുണ്ടോ? ഞാൻ തമ്പാന്റെ ഉപ്പയ്ക്ക് അയച്ചു കൊടുക്കും.
എടാ ഇവിടെ വെക്കടാ, ഈ റോഡിൽ വെക്കടാ, റോഡിൽ വെച്ചാ മതി.
കാറിന് നീ അച്ഛനോട് ചോദിച്ചു, കാറിന് ഇൻഷുറൻസ് ചോദിച്ചേ. എടാ നമുക്ക് എടാ എടാ ജോമ ഇവിടുന്നല്ലേ?
എടാ അവൻ കൊടുക്ക, തിരി കൊടുത്തേ. കാറിന് ഇൻഷുറൻസ് ഉണ്ടോ ചോദിച്ചത്.
അപ്പുറത്ത്
വണ്ടി വരികോ? ഇല്ല ജോമാനെ വരികോ?
വണ്ടി കേട്ടാ.
ആ ഞാൻ പൊട്ടിക്കാം, ഞാൻ പൊട്ടിക്കാം, ഞാൻ പൊട്ടിക്കാം.
ആ തിരി തിരി.
ഇവിടെ കത്തിക്കണം,
അല്ല അല്ല അല്ല, എടാ അത് തുമ്പനറിയാം.
ഇവിടെ കത്തിക്കണ്ടേ?
തുമ്പ നിനക്കിത് അറിയത്തില്ലേ? തുമ്പ
എടാ അത് റോഡിൽ വെക്കടാ.
ഇത് നിനക്കറിയുന്നില്ലേ പൊട്ടിക്കാൻ? അറിയത്തില്ല.
നാടൻ ബോംബുകളുടെ ഒരു കൗലിക ശേഖരം സ്റ്റേജിന്റെ പിൻഭാഗത്ത്.
യൂട്യൂബിൽ നോക്കണം പറഞ്ഞേ പൊട്ടിക്കാൻ.
ഓടി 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 ഓടി.
ഉള്ളി ഉള്ളി ആക്കണോ?
ഇതെങ്ങനെയാ?
ആ, വരും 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 വരും, ഇങ്ങോട്ട് പോരുന്നു, ഇങ്ങോട്ട് പോരുന്നു.
കൂട്ടിക്കോ കൂട്ടിക്കോ, വാ വാ വാ. രണ്ട് ഗുണ്ട അതിനകത്തുണ്ട്. ഇവിടെ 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 ഇവിടെ. നാടൻ ബോംബുകളുടെ ഒരു കവനീയ ശേഖരം ഈ കാറിന് പിന്നായി.
സ്റ്റേജിന്റെ വലിയ പരിപാടിയാണ്.
വണ്ടി അടക്കം കത്തുക മച്ചു. യോമോ, എനിക്കിതിന് തിരിയുന്നേ ഇല്ല കേട്ടാ. നീ എന്നെ കാണിക്കുന്നത് കേട്ടാ.
എനിക്ക് നിങ്ങളെ മനസ്സിലാകുന്നില്ല പ്രഭു.
കാറടക്കം കത്തുവ നീ.
അതെടുക്ക്, അത് കുഴപ്പമില്ല. മറ്റേ യൂട്യൂബ് നോക്കണ്ടോ എങ്ങനെയാ പൊട്ടിക്കണ്ടത്?
ഗുലാബ് സി.
മറ്റേ പൗഡർ മൊത്തം പുറത്ത്.
എടാ, ഇത് നീ എന്നെ കാണിക്കുന്ന
നീ അല്ലേ എഞ്ചിനീയർ? നീ ചാറ്റ് ജി പി ടിയോട് ചോദിച്ചത് എന്താ ചെയ്യേണ്ടതെന്ന്?
ചാർജ്
ഇതേ ഇതെങ്ങനെ പൊട്ടിക്കുന്നത്?
ഇത് കത്തിക്ക് ഒറ്റ പൊട്ടലോട്.
ചാറ്റ് ജി പി ടി.
Chat G P ടിയോട് ചോദിക്കട്ടെ.
സമ്മാനം മുമ്പ് വെച്ചിട്ട് ഈ സാധനം ചെയ്യുന്നേ.
പെണ്ണ് പറയാൻ ഇപ്പൊ കൊണ്ടുവിടാൻ.
എനിക്ക് ഭ്രാന്തമാരുണ്ട്.
അവനോ അവന്റെ കൂട്ടുകാർക്ക് ഭ്രാന്ത്.
എടി, ഇവരെല്ലാം പൊട്ടിച്ച് നോക്കുക. അവളെല്ലാം ഇതെന്തുവാ?
പവർ പവർ കൂടിയത് ഉണ്ടോടാ?
എന്നാ പറഞ്ഞേ?
സൗണ്ടുകളൊന്നും വേണ്ട.
പിന്നെ പടക്കത്തിന്റെ സൗണ്ട് ഇല്ലാണ്ട് പിന്നെ എങ്ങനെ പൊട്ടിക്കുവാ?
എവിടെ? അങ്ങോട്ട് പിടിക്കണടാ.
അവിടെ പോയി വീഴുള്ളൂ.
കൈ പറിക്കുന്നുണ്ടല്ലോ അവിടെ.
ഇതെന്നാണ് കാണിക്കുന്നത്?
ഇത് ഞാൻ പറഞ്ഞ പോലെ തന്നെ.
പറമ്പിൽ
ഞാൻ അതിനുള്ളിൽ പൊട്ടിയാലോ?
ഇത് ഞാൻ പറഞ്ഞ പോലെ തന്നെ.
അതിലോട്ട്
ഞാൻ അന്നേരം പറഞ്ഞത് പൊട്ടി അവിടെ പോയി വീഴുമെന്ന്.
അതാ പൊട്ടുവാ ഇപ്പൊ. എടാ കത്തുന്നുണ്ടോ?
അതിനകത്ത് വീഴും മൊത്തം കച്ചറ.
പറമ്പിൽ ഇപ്പൊ തീ പിടിക്കും.
ഡേവിനെ
എടാ കത്തിക്കടാ.
എടുത്തിട്ട് വാ.
എടാ ഞാൻ ചെയ്തതിലെന്താ തെറ്റെന്താ?
അതാ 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 പേപ്പർ
കത്തിച്ചിട്ട് അറിയാൻ പറഞ്ഞ് കത്തിച്ചിട്ട് എറിഞ്ഞു.
ഇത് നല്ല കത്തുള്ളൂ, ഇത് നല്ല കത്തിയുള്ള തിരിയാ.
പേപ്പറേ തീ പതുക്കെ കത്തത്തുള്ളൂ. പേപ്പർ ഇങ്ങനെ പൊട്ടിത്തെറിക്കുക.
ആ പേപ്പറാ പേപ്പറാന്ന് പറഞ്ഞില്ലേ, എന്റെ ഉള്ളിൽ നിറച്ചു
എന്നിട്ട് കൈ വെച്ച് കൊടുക്കണേ.
വെടി.
നിന്റെ നിന്റെ പുറത്ത് കെട്ടിയതാ. നീ ഓടി.
ആടാ അതായിരിക്കും. ഇത് ചെറുത് കെട്ടിക്കോ നീ.
അല്ല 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 അല്ല, നമുക്ക് പട്ടീനെ പിടിക്കാം.
ഇതെടുത്തോ.
പട്ടീനെ പിടിച്ചതാ. എന്റെ നെഞ്ചത്തെഴുതി ഓടിയാ പോരെ.
എന്നെ വേണ്ട, പട്ടി എന്നെക്കാളും ബെറ്റർ ആയിട്ട് ചെയ്യുന്നത്. പട്ടി എന്നെക്കാളും ബെറ്റർ ആണ്.
എടാ അതാണ് തിരി മണി കാണിച്ചു തന്നെ.
ഇതാടാ.
ഇതാ തിരി, ഇതാ തിരി, ഇതാണ്.
ഇതായിരിക്കും.
എടാ കത്തിക്കുന്നടാ. വരണ്ടേ?